യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇത് രണ്ടും കണ്ടോ, ഇസ്രായേൽ ഇസ്രായേല്യർ അവരുടെ പിന്നെ പിന്നെ നബി ആരാ? ഇസ്രായേല്യരുടെ ഇസ്രായേല്യർ ചേർക്കപ്പെടുന്നത് ഇസ്രായേലിലേക്കാണ്. ഇസ്രായേൽ ആരാ? ഇസ്രായേൽ നബിയാണ്, യാക്കൂബാണ്, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിൻ്റെ നിറഞ്ഞ ഉദാഹരണമാണ്, ഏ സബറിൻ്റെയും യഖീനിൻ്റെയും. അതുകൊണ്ടാണ് പിന്നെ പുത്രവിയോഗം മക യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നഷ്ടപ്പെട്ട്. പക്ഷേ അദ്ദേഹം ക്ഷമിക്കുകയാണ്. വേദന ഉണ്ടായി, പ്രയാസമാണ്, ഈ മനുഷ്യ സഹജമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഉറപ്പുള്ള വിശ്വാസമുണ്ട്, ക്ഷമയുണ്ട്. മനസ്സിലല്ലേ? അതുകൊണ്ട് തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്ത് നോക്കി നിങ്ങൾ ഒരു വസ്ത്ര യൂസുഫ് നബിൻ്റെ വസ്ത്രം കണ്ടപ്പോഴാണ് കൂടുതൽ വേദന ഉണ്ടായത്. കാരണം എന്താ? മക്കൾ പിന്നെ യൂസുഫ് നബിനെ പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞതിന് ശേഷം, സഹോദരങ്ങൾ എറിഞ്ഞതിന് ശേഷം വജാഉ അബാഹും യൂസുഫ് നബിൻ്റെ കമീസായിട്ട് വന്ന് ഏ കമീസായിട്ട് വന്ന് ആ കമീസുമേ രക്തം തേച്ചിട്ട്, ചോര തേച്ചിട്ട്, അങ്ങനെ പിന്നെ മകനെ യൂസുഫിനെ ചെന്നായ പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു? ഏ വ്യാജരക്തം ആ വസ്ത്രത്തിൽ പുരട്ടിയിട്ട് ആ വസ്ത്രം കൊണ്ടുവന്നിട്ട് വാപ്പാനെ കാണിക്കുകയാണ്. അപ്പോൾ എത്ര വേദന ഉണ്ടാവും? ഏ മകനിട്ട കുപ്പായാണ് അത് കീറി അതിന്മേൽ രക്തം തേച്ചിട്ട് കൊണ്ടുവരുന്നത്. ഏ അപ്പോൾ അത് കണ്ടപ്പോഴാണ് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വളരെ വേദന ഉണ്ടായത്. ഏ പക്ഷേ എങ്കിലും യഖീനിൽ സബറിൽ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതം കഴിച്ചു കൂട്ടി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പാരിതോഷികം ആ യൂസുഫിൻ്റെ വസ്ത്രം തന്നെയാണ് പിന്നീട് ആ ശമനമായിട്ടും സൗഖ്യമായിട്ടും പിന്നെയും എന്ത് ചെയ്ത് പിന്നെ അള്ളാഹു കൊണ്ടെത്തിച്ചത്. അതുകൊണ്ടാണ് പിന്നെ പിൽക്കാലത്ത്, വളരെ പിൽക്കാലത്ത് പിന്നെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഈജിപ്തിൽ ഭക്ഷ്യ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കനാൻ ദേശത്ത് നിന്ന് സഹോദരന്മാർ ചെന്നപ്പോൾ ഇവർക്ക് അങ്ങോട്ടും പിന്നീട് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ വസ്ത്രം ഊരിയിട്ട് ഈ സഹോദരങ്ങളെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് സഹോദരങ്ങളോട് പറയാണ്, ഈ വസ്ത്രം കൊണ്ടുപോയിട്ട് നിങ്ങൾ എൻ്റെ വാപ്പാനെ മുഖത്തിടാൻ, യഅ്തി ബസീറ, വാപ്പ കാഴ്ചയുള്ളവനായിട്ട് വരട്ടെ എന്ന്. അങ്ങനെ ഈ കമീസയിട്ട് പോവുകയാണ് മക്കൾ. കനാനിലേക്ക് പോകുമ്പോൾ വാപ്പ അവിടുന്ന് പറയാണ്, ആ ആ അജിദ് റീഹ യൂസുഫ്, യൂസുഫിൻ്റെ മണം ഞാൻ മണം ഞാനിതാ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ കമീസ് കൊണ്ടുപോയിട്ട് വാപ്പാൻ്റെ മുഖത്തിടുകയാണ്. അപ്പോൾ വാപ്പാക്ക് എന്ത് ചെയ്യാണ്? കാഴ്ച തിരിച്ചു കിട്ടുകയാണ്. വാപ്പാക്ക് പിന്നെ അദ്ദേഹ പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സുഖവും സൗഖ്യവും വരികയാണ്. അപ്പോൾ നോക്കി നിങ്ങൾ, ഏതൊരു കമീസാണോ അദ്ദേഹത്തിന് ദുഃഖം ഉണ്ടാക്കിയത്, വേദന ഉണ്ടാക്കിയത്, അതേപോലെ ഒരു കമീസ് തന്നെ എന്തായി അദ്ദേഹത്തിന് ആശ്വാസമായി, സമാധാനമായി. അപ്പോൾ അതൊക്കെ ക്ഷമയും അതേപോലെ തന്നെ യഖീനും തഖ്വയും ഒക്കെ സാക്ഷാത്കരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആനുകൂല്യമാണ്. വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനു ബിആയാതിനാ യൂഖിനൂൻ.